അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റായ്യാനിലൂടെ ഒരു യാത്ര. ഇന്നത്തെ വിഷയം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്വർഗം. സ്വർഗം മുഷ്താഖുൻ ഇലാ അർബാത്തി നഫരി, നാല് കൂട്ടരിലേക്ക് അത് ആശിച്ചുകൊണ്ടേയിരിക്കും. സ്വർഗം ആഗ്രഹിക്കുന്നത് എനിക്ക് അവരെ കിട്ടണമായിരുന്നു, അവരെ എന്നിലേക്ക് വരണമായിരുന്നു, എന്നിൽ പ്രവേശിക്കേണ്ടത് ഈ നാല് കൂട്ടരാണ് എന്ന് സ്വർഗം ആശിക്കും. സ്വർഗത്തിൻ്റെ ആശ അള്ളാഹു തആല നിറവേറ്റി കൊടുക്കും. അതുകൊണ്ട് സ്വർഗം നമ്മെ ആഗ്രഹിക്കണം. ഇവര് സ്വർഗത്തിലേക്ക് എത്തണമായിരുന്നു എന്ന് സ്വർഗം ആഗ്രഹിക്കണം. ആ സ്വർഗം ആഗ്രഹിക്കുന്നത് നാല് കൂട്ടരാണ്. ആരാണ് ആ നാല് കൂട്ടര്? ഒന്ന്, താലിൽ ഖുർആൻ, ഖുർആൻ ഓതുന്നവർ. ഒന്നാമത് പറയുന്നത് ഖുർആൻ ഓതുന്നവർ. റമദാൻ മാസത്തിൻ്റെ ഏതാനും ദിവസങ്ങൾ നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര പേരാണ് ഖുർആൻ ഓതിയത്? എന്നാൽ ഖുർആൻ ഓതുമ്പോൾ തന്നെ ആ ഖുർആൻ ഓതുന്ന രൂപത്തിൽ എത്ര പേര് ഓതിയിട്ടുണ്ട്? അതല്ലെങ്കിൽ അതേ സമയത്ത് പരിശുദ്ധമായ ഖുർആൻ റമദാനിൻ്റെ ചുരുങ്ങിയ ദിവസങ്ങളെ കൊണ്ട് തന്നെ ഒന്നും രണ്ടും ഖത്മുകൾ തീർത്തവരുണ്ടാവാം. അള്ളാഹു നമുക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നാം ദുആ ചെയ്യണം. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു നമ്മുടെയൊക്കെ മദ്ഹബിൻ്റെ ഇമാമല്ലേ, ലോക പ്രശസ്ത പണ്ഡിതനല്ലേ. മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു തആല അൻഹു അല്ലാത്ത മാസങ്ങളിൽ ഓരോരോ ദിവസവും ഒരു ഖത്തം തീർക്കും. റമദാനിലാകുമ്പോൾ ഒരു ദിവസത്തിൽ 2 ഖത്തം, റമദാൻ പൂർത്തിയാകുമ്പോൾ 60 ഖത്തം തീർക്കും. നമുക്കൊരു 6 ഖത്തമെങ്കിലും തീർക്കാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, എത്ര വലിയൊരു ഭാഗ്യമാണ്. ഒരു ദിവസത്തിൽ ഓരോരോ നിസ്കാര ശേഷവും ഓരോരോ ജുസെങ്കിലും ഓതാൻ, അല്ലെങ്കിൽ സമയം കിട്ടുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഖുർആൻ കഴിയുന്നത്ര ഓതി റമദാൻ പൂർത്തിയാകുമ്പോൾ ഒരുപാട് ഖത്മുകൾ തീർക്കാൻ നമുക്കൊണ്ട് കഴിയണം. സൂറത്തുൽ ഫാത്തിഹ മുതൽ അവസാനത്തെ സൂറത്ത് സൂറത്തുൻ നാസ് വരെ കൃത്യമായി ഓതിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഓരോരോ ഖത്തും തീർക്കുക. അതാണ് പറയുന്നത് സ്വർഗം ആഗ്രഹിക്കുന്നത് ഖുർആൻ ഓതുന്നവരെയാണ്. ഇത് പറയുമ്പോൾ സാന്ദർഭികമായി എന്നെ ശ്രവിക്കുന്നവരോടൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഖുർആൻ ഓതാൻ നന്നായി നാം പഠിക്കണം.
ഖുർആൻ ഓതാൻ നന്നായി പഠിക്കണം. പലപ്പോഴും നമ്മുടെ ആ പഴയ കാലത്തുള്ള ചില ആ ഖുർആൻ ഓത്ത് ആ ഒരു ശൈലി, അതല്ലെങ്കിൽ നാം ഓതിക്കൊണ്ടിരിക്കുന്ന നാം വിചാരിച്ച നാം പഠിച്ചു വെച്ചൊരു ശൈലി, അതിനേക്കാളും അപ്പുറം ഇതിൻ്റെ മഖ്റജ് എങ്ങനെയാണ്, അക്ഷരം ഉച്ചരിക്കേണ്ടത് എങ്ങനെയാണ്, ഒരക്ഷരം കണ്ടാൽ ഈ അക്ഷരത്തിൻ്റെ മഖ്റജ് എവിടെയാണ്, ഇവിടെ ഖുർആൻ ഓതുമ്പോൾ വഖഫ് ചെയ്യേണ്ടതുണ്ടോ ഇല്ലേ, ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ, തജ്വീദിൻ്റെ നിയമങ്ങൾ അത് പഠിക്കണം. ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവരായ നിങ്ങൾ ഒരുപാട് പ്രായമുള്ളവരാണെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പഠിക്കാൻ ഇനി സൗകര്യം കിട്ടൂലല്ലോ. എന്നാൽ നമ്മുടെ വീട്ടിൽ നിന്ന് മദ്രസയിലേക്ക് പോകുന്ന ധാരാളം കുട്ടികളുണ്ടാവാം. ആ കുട്ടികൾ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ കയ്യിലൊക്കെ തജ്വീദ് എന്ന് പറയുന്നൊരു കിതാബുണ്ടാകും. ആ കിതാബ് വാങ്ങി അതൊന്ന് നോക്കിയിട്ടെങ്കിലും മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഒരാളോട് ചോദിച്ച് പഠിക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് മനസ്സിലാക്കുക തജ്വീദിൻ്റെ നിയമങ്ങൾ. ആ നോക്കിയ ഭാഗം മനസ്സിലാവാതിരിക്കുമ്പോൾ ചോദിക്കുന്നതിന് വിരോധമില്ലല്ലോ, അവിടെ പ്രയാസമൊന്നും ഉണ്ടാവില്ല. കാരണം അറിയുന്നൊരു കാര്യം നോക്കുമ്പോൾ ഏകദേശം മനസ്സിലായി, ചില വിഷയങ്ങൾ മാത്രം അറിയുന്നില്ല, മനസ്സിലാവുന്നില്ല. എന്നാൽ ഉസ്താദന്മാരോടോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുള്ള ആരോടെങ്കിലും, നമ്മുടെ മക്കളോടടക്കം, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളാവട്ടെ, ഒരുപക്ഷെ നമ്മുടെ സ്വന്തം മക്കളായിരിക്കാം, അവരുടെ മുമ്പിൽ ഞാനൊരു അറിവില്ലാത്തവനായി പോകുമല്ലോ, അറിവില്ലാത്തവളായി പോകുമല്ലോ എന്ന് ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കരുത്. കാരണം അവസാനം ആഖിറത്തിൽ കോടാനക്കോടി ആളുകളെ മുമ്പിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാന നാൾ വരെ വന്ന സർവ്വ ജനങ്ങളെ മുമ്പിൽ, സർവ സൃഷ്ടികളെ മുമ്പിൽ നാം നാണം കെടുന്നതിന് പകരം ഒന്നിപ്പോ അറിവുള്ളവരോട്, അത് എത്ര ചെറിയ ആളാണെങ്കിലും അത് മക്കളാണെങ്കിലും അവരോട് ചോദിച്ച്, എനിക്കറിയുന്നില്ലെങ്കിൽ എൻ്റെ മക്കളോട് ചോദിക്കുക, ചോദിച്ച് നമ്മുടെ ഖിറാഅത്തൊന്ന് ശരിയാക്കുക. ഒന്നും കൂടി ഗൗരവത്തിൽ പറയട്ടെ, സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൻ്റെ നാലാമത്തെ ഫർളാണല്ലോ. ആ സൂറത്തുൽ ഫാത്തിഹ പോലും ശരിയായ നിലക്ക് ഓതാൻ അറിയാത്തവരില്ലേ? മറ്റുള്ള സൂറത്തുകളൊക്കെ അവിടെ ഇരിക്കട്ടെ, ഒരു ദിവസത്തിൽ 17 പ്രാവശ്യം നിർബന്ധമായും ഓതി തീർക്കേണ്ട സൂറത്തുൽ ഫാത്തിഹ, ആ ഫാത്തിഹ സൂറത്ത് ബിസ്മി മുതൽ വലല്ലാലീൻ എന്നത് വരെ, അഥവാ 7 ആയത്തുള്ള സൂറത്തുൽ ഫാത്തിഹ ആദ്യം മുതൽ അവസാനം വരെ പൂർണ്ണമായും നല്ല മഖ്റജയോടെ തജ്വീദിന്റെ എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് തെറ്റില്ലാതെ പാരായണം ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയുന്നുണ്ടോ? ഞാൻ എൻ്റെ സ്വന്തം ശരീരത്തിനോടൊരു ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നാം ഒന്ന് ചോദിക്കണം സ്വന്തം ശരീരത്തിനോട്. അതെങ്കിലും ശരിയാക്കണം. അതിലൊന്നും ലജ്ജിക്കരുത്. അറിവുള്ള ആളുകളെ മുമ്പിൽ പോയി പാരായണം ചെയ്ത് നാം ഒന്നത് ശരിയാക്കണം. ഫാത്തിഹയുടെ കാര്യം ഗൗരവമാണ്. അത് നിസ്കാരത്തിൻ്റെ ഫർളാണ്. ഫാത്തിഹയുടെ ഏതെങ്കിലും ഒരു ആയത്ത് തെറ്റിപ്പോയാൽ നമ്മുടെ നിസ്കാരം ബാത്തിലായി. എത്ര നിസ്കരിച്ച് ഇന്നലെ രാത്രി വരെ തറാവി നിസ്കരിച്ചില്ലേ, ഇശാ നിസ്കരിച്ചില്ലേ, ജുമാ നിസ്കരിക്കാറില്ലേ? എല്ലാ നിസ്കാരത്തിനും ഫാത്തിഹയില്ലേ? ഫാത്തിഹ ഇല്ലാതെ ഏതെങ്കിലും നിസ്കാരമുണ്ടോ? ഫാത്തിഹ ഇല്ലെങ്കിൽ നിസ്കാരമില്ല. നാം വിചാരിച്ചതുപോലെ എങ്ങനെയെങ്കിലും ഓതുക എന്നുള്ളത് ഫാത്തിഹ ആകൂല. ഫാത്തിഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അക്ഷരങ്ങൾ, മഖ്റജ്, ഷദ്, മദ്, അതിൻ്റെ വഖഫ്, അതിൻ്റെ മറ്റ് ഓരോരോ നിയമങ്ങൾ, അത് പൂർണ്ണമായും പാലിച്ചുകൊണ്ട് ഫാത്തിഹ ഓതണം. ഒരു 7 ആയത്ത് പഠിക്കാനുള്ള നല്ലൊരു മനസ്സ് നമുക്ക് കാണിച്ചൂടെ? തീർച്ചയായും നിങ്ങൾ ഫാത്തിഹ ഓതണം. പക്ഷേ അത് നമ്മുടെ ചാനൽ തന്നെ മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്ത പല ഫാത്തിഹയുടെ വീഡിയോകൾ നമ്മുടെ ഇതേ ചാനലിലുണ്ട്. പക്ഷെ നിങ്ങൾ അവിടെ പോയിട്ടെങ്കിലും അത് പഠിക്കണം. ശരിയായ ഫാത്തിഹ ഓതാൻ പഠിക്കണം. എങ്ങനെ നമുക്ക് ഓതാൻ പറ്റുന്നുവോ ആ നിലക്ക് സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ പാരായണം ചെയ്യണം. ശരിക്കും പഠിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നിസ്കാരത്തിൻ്റെ ഫർളായതുകൊണ്ട് ഫാത്തിഹയുടെ വിഷയം പ്രത്യേകം പറഞ്ഞു എന്ന് മാത്രം. മറ്റുള്ള ഖുർആനിൻ്റെ എല്ലാ സൂറത്തുകളും എല്ലാ ആയത്തുകളും ശരിയായ നിലക്ക് അത് ഓതാൻ പഠിക്കണം. ഓരോരോ ആയത്തും വേറെ വേറെ പഠിക്കണമെന്നില്ല. അതിൻ്റെ ചില വിഷയങ്ങളും നിയമങ്ങളും പഠിക്കുമ്പോൾ, ചില ആയത്തുകൾ പഠിക്കുമ്പോൾ എല്ലാ ആയത്തുകളും നമുക്ക് ഓതാൻ അറിയും. അതുകൊണ്ട് ചെറിയൊരു സമയം ഖുർആൻ പഠിക്കാൻ വേണ്ടി നാം മനസ്സ് കാണിക്കുകയും നല്ല മനസ്സോടുകൂടി ചിന്തിക്കുകയും അതിനു വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സ്വർഗം ആശിക്കുന്ന ഒരു കൂട്ടര് താലിൽ ഖുർആൻ ഓതുന്നവരാണ്. ഇൻഷാ അല്ലാഹ് സ്വർഗം ആഗ്രഹിക്കുന്നത് 4 കൂട്ടരെയാണ്. അടുത്ത വിഭാഗം ആരാണ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അർഹമുർറാഹിമീൻ റബ്ബ് നമ്മെല്ലാവരും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.